Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം, ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പർ അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ച് വേണം കോൺടാക്ട് ചെയ്യാൻ. വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം, റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഫ്രീ ആയിട്ടല്ല ചെയ്യുന്നത്, ഫ്രീ ആയിട്ട് നമ്മുടെ എനർജി എടുത്ത് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിനും നിങ്ങൾക്കും കർമ്മ ഇതിൻ്റെ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ടാണ് കേട്ടോ. ചിലരൊക്കെ വിചാരിക്കും ഫ്രീ ആണെന്ന് വിചാരിച്ചാണ് പലരും വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വരുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അടുത്തത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്. ഹാങ്ഡ് മാൻ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അടുത്തത് ace of cups, death, the sun, seven of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. Three of sword, അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. തൊട്ട് താഴെയായിട്ട് ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. ഇവിടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് അതൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. പിന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും എന്ത് വേണം എങ്ങനെ വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് ഉപേക്ഷിക്കണം, അതോ വേണോ, ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പല ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ്ങിനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പലരും വിചാരിക്കുന്നുണ്ട്, ഇവിടെ കണ്ടില്ല ഞാൻ ഒറ്റയായി പോയി എന്നുള്ള ചിന്ത. ഇവിടെ കണ്ട, ഇവിടെ സ്നേഹമുണ്ട്, പക്ഷെ ഇത് കാണാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നെഗറ്റീവാണ്, ഫുൾ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നു. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയായി പോയി എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവും. ഒറ്റയായിപ്പോയി എന്നുള്ള ചിന്ത നിങ്ങൾ തന്നെ സ്വയം കൊണ്ടുവരുന്നതാണ്. Cup water sign Cancer Scorpio Pisces energy. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ എനർജി ആയിരിക്കണം. ഇനി അതുമല്ല എങ്കിൽ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബന്ധുക്കൾ ബന്ധുക്കൾ ഉണ്ടാവും. കുറെ കഴിയുമ്പോൾ ചിലപ്പോൾ പ്രായമാകുമ്പോഴൊക്കെ ഒരു ഒറ്റപ്പെട്ട പ്രതീതി ഉണ്ടാവാം. പ്രായമാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത്രയ്ക്ക് പഴയതുപോലെ ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു എനർജി ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്, ഓ ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, അങ്ങനെയും നിങ്ങൾ വിചാരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രായമായി എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള എനർജി ഉള്ളവരും ഉണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. സ്നേഹം നിങ്ങളിലേക്ക്, സ്നേഹമാണെങ്കിൽ സ്നേഹം നിങ്ങളിലേക്ക് ഒരുപാട് പേരുടെ സ്നേഹം വരുന്നുണ്ട്. എന്താ വേണ്ടത്, എങ്ങനെ വേണം എന്നിവിടെ ചിന്തിച്ച് സംശയിക്കുന്ന എനർജിയുണ്ട്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഒന്ന് സംശയിച്ച് നിൽക്കുന്ന എനർജി ഇവിടെയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഒരു ഡ്രീം സഫലമാകുന്ന ദൈവാനുഗ്രഹമാണിത്. മനസ്സിലായോ? അത് നിങ്ങൾക്ക് ഒത്തിരി ചോയ്സസ് വരികയാണ്. ഈ നിങ്ങളുടെ ആ ഒരു നല്ല സമയത്ത് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം ചിലപ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടി ഈ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു എനർജിയിൽ തന്നെയും നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഏതാണ് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറ്റിയത് സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ദൈവാനുഗ്രഹം ഉള്ളപ്പോഴാണ് നമുക്ക് അനന്തമായ സാധ്യതകൾ വരുന്നത്. മനസ്സിലായോ? അപ്പോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യത്തിലാവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മാരേജ് പ്രപ്പോസൽസ് ഒരുപാട് നിങ്ങൾക്ക് വരുന്ന ഒരു സമയമുണ്ടാകും. ചിലപ്പോൾ ഇതിനെല്ലാം ഒന്നും വേണ്ട വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ വിഷമിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഇമോഷൻസ് ആണ് ഇവിടെ കൂടുതലായിട്ടും, വൈകാരികമായ ഭാവമാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലേക്കും സക്സസ് ഉണ്ടാവുന്നതാണ്. ഇമോഷൻസ്, വൈകാരികമായ ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ തങ്ങി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് മറ്റൊന്നും വന്നു ചേരുകയില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ള ബുദ്ധി ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ബുദ്ധി നിങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? അവിടെ കുറച്ചൊന്ന് മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണ് അത്യാവശ്യം. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. ഇവിടെ പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതെങ്കിലും ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് ലഭിക്കാതെ പോകുന്ന എനർജി, അതുമല്ല എങ്കിൽ രണ്ടുപേർ തമ്മിൽ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒന്ന് പിണങ്ങിയിട്ട് ഒന്ന് ഒരു എന്താണ് ഒരു സെപ്പറേഷൻ വരിക, ഒരു തൽക്കാലത്തേക്ക് മാത്രം ഒരു അകൽച്ച ഉണ്ടാവുക. അതുമല്ല എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ചെറിയ തോതിൽ നിന്ന് അകന്നു പോകുന്ന എനർജിയും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇതിപ്പോഴും നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു എനർജിയിൽ സ്റ്റക്ക് ആണെന്നാണ് കാണുന്നത്. ഈ ഒരു എനർജി നിങ്ങൾക്ക് ഒരു സെപ്പറേഷൻ സമ്മാനിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നല്ല സമയം നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അതിനെയൊക്കെ തടുത്തു നിർത്താനുള്ള ശ്രമമാണ് കാണുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ നിങ്ങൾ തടു തടുത്തു നിർത്തും തോറും നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നു. നിങ്ങളൊരു നിങ്ങളൊരു ഒരു സേഫ് സോണിൽ ഇരിക്കുന്നു. അതായത് നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. കാരണം എനിക്ക് ഇനിയും കൂടുതലായിട്ട് ഒന്നും ഇങ്ങോട്ട് വരാൻ വരാൻ ഞാൻ സമ്മതിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ട്, ഇനിയും കൂടുതലായിട്ട് ഒന്നും ഇങ്ങോട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ വന്നതിനെയൊക്കെ മാത്രമായിട്ട് നോക്കുന്നു. പിന്നെ അതുമല്ല എങ്കിൽ വേറൊരു കാര്യം പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ ജോലി ഉണ്ടാവാം, അതുകൊണ്ട് കഴിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയിൽ നിങ്ങൾ ഒതുങ്ങിക്കൂടുന്ന എനർജിയും ഇവിടെ വേണമെങ്കിൽ പറയാം. പിന്നെ നിങ്ങൾ വിചാരിക്കാമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥാനത്ത് നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻപോട്ട് കുറച്ചുകൂടി ഫിനാൻസ് പരമായ നേട്ടങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കും. ഒരു ജോലിയുണ്ട്, ശരിയാണ്, നിങ്ങൾ വിചാരിക്കണം ഇതൊക്കെ മതി, ഇനി ഇതിന്റെ അപ്പുറം ഒന്നും അങ്ങോട്ട് പോകാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഇരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു പ്രോഗ്രസ്സും ഉണ്ടാവുകയില്ല. മനസ്സിലായോ? അത് നിങ്ങളുടെ മെന്റൽ കറേജിലായാലും മെന്റൽ സ്ട്രെങ്തിലായാലും, മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അതിനുള്ളിലിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലക്ഷ്മണരേഖ വരച്ച് അതിനുള്ളിലിരിക്കുക, പുറത്തോട്ട് എനിക്ക് വേറെ യാതൊരു പ്രശ്നവും ഇല്ല, പുറത്തോട്ട് മറ്റൊന്നിനും ഞാൻ പോകുന്നില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പരിമിതമായ ചില കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടേണ്ടതായിട്ട് വരും. അങ്ങനെയല്ല, എനിക്ക് ഇന്നതുപോലെയുള്ള കഴിവുകളുണ്ട്, ഇത് ഞാൻ പ്രയോജനപ്പെടുത്തും എന്ന് കരുതി മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാമ്പത്തികം നിങ്ങൾക്ക്, മണി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ ഇവിടെ സാധിക്കും. അത് പ്രത്യേകം ഓർമ്മ വേണം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഹാങ്ഡ് മാന്റെ എനർജിയാണ്. കാരണം ശരിയാണ്, ഇവിടെ എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ഇനി എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. പക്ഷെ ഇവിടെ നിന്നും ബുദ്ധിയുള്ള വ്യക്തിയാണ്, അപ്പൊ ഇവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും തീർച്ചയായിട്ടും. ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും വാക്കുകൾ പറയാനായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കാനായിരിക്കാം, അല്ല എങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം ആയിരിക്കണം ഇവിടെ. നിങ്ങൾ അതായിരിക്കും നിങ്ങളുടെ മനസ്സിനെ കുഴക്കുന്ന ഒരു പ്രശ്നം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ ഇടപെടാൻ സാധിക്കും. കാരണം നിങ്ങളിലേക്ക് നല്ല എനർജിയാണ്, ഡിവൈൻ റൊമാൻറ്റിക് എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് നല്ല ക്രിയേറ്റീവ് എനർജിയുള്ള ചില ആൾക്കാരുടെ പോസിറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ മുന്നോട്ട് സന്തോഷത്തിലേക്ക് നയിക്കുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി നിങ്ങളിലേക്ക് ഒരു പ്രപ്പോസൽ വരുന്നതാവാം, മാരേജ് പ്രപ്പോസൽ ആവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ജോലി സംബന്ധമായ പ്രപ്പോസലും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആവാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, ചിലപ്പോൾ നിങ്ങൾ അമിതമായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല ദൈവാനുഗ്രഹമാണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം തന്നെ വരുന്നുണ്ട്. എന്തിന്റെ തുടക്കമാണ്? ഇവിടെ ഒരു പുതിയ ലവ് ആയിരിക്കണം, പുതിയ സ്നേഹബന്ധമാണ്. അതുമല്ലെങ്കിൽ മറ്റൊരു എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ ഒരു ജോബിന്റെ തുടക്കമായിരിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ ഇരിക്കുന്നത്, ഇവിടെ നിന്ന് നിങ്ങൾക്ക് മാറി ചിന്തിക്കാനെന്ന് ഒരു കഴിവ് വരുന്നുണ്ട്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ അതിനൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് ഡിവൈൻ എനർജി തന്നെയാണ്, ഒരു ക്രിയേറ്റീവ് എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും ലവ് പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് തന്നെയാണ്. ഇത് ദീർഘകാലം നിലനിൽക്കുന്നതാണ്. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. ഇനി അതുമല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലുമാണ്, എല്ലാവരും ഇനി ഇപ്പോൾ ലവ് പ്രപ്പോസ് ചെയ്യുന്നു നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ വന്നു ചേരും, ലവിന്റെ തുടക്കം ഉണ്ടാവും പലർക്കും. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഏതെങ്കിലും കാര്യത്തിനുള്ള ഒരു തുടക്കമാകാം. ചിലപ്പോൾ സാമ്പത്തികത്തിന്റെ ഒരു തുടക്കമാകാം, മറ്റ് ജോലി കാര്യങ്ങളിൽ അതിന് അവിടെ ഒരു തുടക്കമാകാം. ഇനി രണ്ടുപേരും കൂടെ കൂടെ ചേർന്ന് ഒരു ലൈഫിലേക്ക് പോകുന്ന തുടക്കവുമാകാം. ചിലപ്പോഴൊക്കെ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് എങ്കിൽ ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് സന്തോഷത്തിലൂടെ പോകുന്ന ഒരു എനർജിയും ആകാം. ഇവിടെ എല്ലാ കാര്യത്തിനും, ഏതൊരു കാര്യത്തിനും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വരുന്നു, ഒരു റിസൾട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ഡെത്താണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. സ്റ്റക്കാണ്, പലരും സ്റ്റക്കാണ് പല കാര്യങ്ങളിലും. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇതാണ് സെവൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ അടുത്തതായിട്ട് ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ഡെത്ത് കാർഡാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലും സ്റ്റക്കാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ നിങ്ങളിൽ നിന്നും എന്തോ ആരോ ഒരു മോഷണം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ അവർ കരുതി കൂട്ടിയിരിക്കുന്നു. നിങ്ങളുടെ കൺമുൻപിൽ നിന്ന് തന്നെയും എന്തെങ്കിലുമൊക്കെ മോഷണം കൊണ്ടുപോകാൻ, നിങ്ങളെ ചീറ്റ് ചെയ്യുക, സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി ഉണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ മറ്റേതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ ജോലി തരാമെന്ന് പറഞ്ഞൊക്കെ ഒരുപാട് സാമ്പത്തികം നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് ജോലിയുമില്ല സാമ്പത്തികവുമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ടാവാം. അത് പിന്നീടാണ് നിങ്ങൾക്കത് ചീറ്റിംഗ് ആയിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഇപ്പോഴും കണ്ടില്ലേ, ഹാർട്ട് ബ്രേക്കാണ്, ഒരുപാട് വിഷമിച്ച് കഴിയുന്നു. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലതുപോലെ പ്രണയത്തിൽ കൂടെ കടന്നുപോയ ആൾക്കാർ ഇടയ്ക്ക് വെച്ച് അവർ നിങ്ങൾക്ക് മനസ്സിലാകാത്ത തരത്തിൽ ഇടയ്ക്ക് വെച്ച് അവർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോകുന്ന എനർജി. അതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കേണ്ട സാഹചര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയിരിക്കുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ വരുന്നില്ല. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന ഒരുപാട് കാര്യങ്ങളെ ചൊല്ലി നിങ്ങളിവിടെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഹൃദയത്തിൽ കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച ആ ഒരു വേദന നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നടന്നതല്ല, പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങളാവും, ഇപ്പോൾ നടക്കുന്നതും ആവാം, നടന്നതും ആവാം. അപ്പോൾ മുൻപേ നടന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഇടയ്ക്ക് ആരെങ്കിലും കയറിക്കൂടി അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നതാവാം. അല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരു ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു എനർജി സമ്മാനിച്ചിട്ടുണ്ടാവാം. അത് നിമിത്തമാണ് നിങ്ങൾ ഇത്രമാത്രം വിഷമിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾ ഈ വിഷമിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം കണ്ടില്ലേ, ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നു. ഇവിടെ ഒരു നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു, ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വരും. ഈ ഒരു ചേഞ്ച് എന്തിനു വേണ്ടിയുള്ളതാണെന്നറിയാമോ? നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിലേക്കുള്ളതാണ്. ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്ന ഇവിടെ സൺകാർഡാണ് വന്നിരിക്കുന്നത്. ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ളതാണ്. ഇവിടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. ഇവിടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, ഇവിടെ കണ്ടില്ലേ, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. അപ്പൊ അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ സൺകാർഡിന്റെ എനർജിയാണ് കണ്ട്. ഈ ഒരു എനർജി വളരെ നല്ല എനർജിയാണ് സൺകാർഡ് സമ്മാനിക്കുന്നത്. കാരണം ഇവിടെ വിവാഹം നടക്കുന്നതും ഒരുപാട് ഒരുപാട് ആത്മവിശ്വാസത്തോട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു പല കാര്യങ്ങൾക്കും.
പല കാര്യങ്ങളും നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നുണ്ട്, സാമ്പത്തികം നോക്കിയിരിക്കുന്നുണ്ട്, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഇതിലൊക്കെയും നിങ്ങൾക്കൊരു കാത്തിരിപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു സൂര്യോദയത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും. ഇവിടെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ, കുട്ടികളുടെ ജനനം, ആ വിവാഹം നടക്കുന്നത് ഒക്കെയും ഇവിടെ നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഇവിടെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നം, ചിലപ്പോൾ ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട എനർജി ഉണ്ടാവാം, ചിലപ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ വിൽക്കാൻ ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ശ്രമിച്ചിട്ട് അതൊന്നും നടക്കാത്ത ഒരു എനർജി. ഇതിലൊക്കെ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയും. എന്തായാലും ഇവിടെ നിന്ന് നിങ്ങൾ പോകുന്നതൊരു സൂര്യോദയത്തിലേക്കാണ്. ഇവിടെയും കണ്ടില്ലേ, ഇവിടെയും കണ്ടോ, അടുത്ത ഒരു നല്ലൊരു ചേഞ്ച് ഇവിടെ കണ്ട് സൂര്യോദയം കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപാട് പേർ കരഞ്ഞ് കുളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളൊരു സൂര്യോദയത്തിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അഞ്ചിതളുകളുള്ള ഒരു പുഷ്പം, ഒരു ഫ്ലവർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെതായ ഒരു സിമ്പലാണ്. സോറി. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ സണ്ണിന്റെ എനർജി ഒത്തിരി സന്തോഷത്തിലേക്കും വരാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും വളരെയധികം സന്തോഷത്തിൻ്റെതായ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇവിടെ നിന്ന് നമുക്ക് എന്ത് സന്തോഷമാണ് എന്ന് നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാം. ഇന്നത്തെ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷം എന്താണ് എന്ന് നോക്കാം. നാല് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ക്യാറ്റാണ്. ടു ഫേസ്ഡ് ഫ്രണ്ട് കണ്ടില്ലേ, ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ടുകെട്ടിനിടയിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വിശ്വാസമുള്ള കൂട്ടുകാർക്ക് രണ്ട് ഫേസ് ആണെന്ന് മനസ്സിലായോ? രണ്ട് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്നു, പിന്നീട് പലരും പറഞ്ഞിട്ടില്ലേ മുൻപല്ലുകൊണ്ട് ചിരിക്കുന്നു അണപ്പല്ലുകൊണ്ട് ഞെറുങ്ങുന്നു. അപ്പൊ അത്രമാത്രം നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. മനസ്സിലായോ? അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായ അവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഈ സെവൻ ഓഫ് സോഡിന്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത്, ത്രീ ഓഫ് സോഡിന്റെ എനർജിയും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇനി വേറെ എന്താന്ന് നോക്കാം നമുക്ക്. ഇവിടെ haystack karma, you will reap what you have sown. കണ്ടില്ലേ, ഇവിടെ എന്താണ് പറയുന്നത്? ഞാൻ എപ്പോഴും പറയാറുള്ളത് കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കർമ്മ റിയൽ ആണ്, അത് ഫേക്ക് അല്ല. മനസ്സിലായി? നിങ്ങൾ എന്ത് കൊടുക്കുന്നോ, നിങ്ങൾ എന്ത് വിതയ്ക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് കൊയ്യാൻ പറ്റുകയുള്ളൂ. നെൽമണി വിതച്ചു കഴിഞ്ഞാൽ നെൽമണിയല്ലേ കൊയ്യാൻ പറ്റൂ.
നെൽമണി വിതച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗോതമ്പ് കൊയ്യാൻ പറ്റുമോ? പറ്റില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾ എന്താർക്ക് കൊടുക്കുന്നുവോ, നിങ്ങൾ എന്ത് സന്തോഷം ആർക്കേലും കൊടുക്കുന്നു, ആ സന്തോഷം നിങ്ങളിലേക്ക് തിരികെ തിരികെ കിട്ടും. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ദുഃഖം ആർക്കേലും കൊടുത്തിട്ടുണ്ടോ, അത് കഴിഞ്ഞ ജന്മത്തിലെ കൂടുതലായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും ഇപ്പോൾ. ഇനി ഈ ജന്മത്തിലെങ്കിലും കരുതിക്കൂട്ടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ ആശ്വാസം കിട്ടും. ഈ ജന്മത്തിലായാലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല, നല്ലതായാലും മോശമായാലും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ രാമായണത്തിൽ പറയുന്നതല്ലേ. അപ്പോൾ നിരന്തരം നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ തന്നെ അനുഭവിക്കും. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. കർമ്മ നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ തന്നെ കൊയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഇവിടെ ബൂട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ increase increase your efforts if you want to achieve your goals ഉണ്ടല്ലോ. നിങ്ങളുടെ എഫേർട്സ് അനുസരിച്ച് നിങ്ങൾ എത്രമാത്രം പ്രയത്നിക്കുന്നുവോ അതിനനുസരിച്ച് നിങ്ങളുടെ ഗോളിലേക്ക് എത്തിച്ചേരാൻ സമയമായിരിക്കും. മനസ്സിലായി? നിങ്ങൾ എന്തിനു വേണ്ടി ഇപ്പോൾ നല്ലതുപോലെ അധ്വാനിക്കുന്നുണ്ടോ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും തീർച്ചയായിട്ടും. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഡോൾഫിൻ ഫിനാൻഷ്യൽ ഗെയിൻ ആണ്. കണ്ടില്ലേ? Usually coming from something you did in the past. ഇവിടെ നിങ്ങൾ പാസ്റ്റിൽ എന്തോ ചെയ്തിട്ടുണ്ടോ, സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ പോയ കാലത്ത് മുൻപ് നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് മണി, അത് അവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നേട്ടം വരുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ട് സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യത്തിന്, പാസ്റ്റിൽ ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടാറായിട്ടുണ്ട്. മനസ്സിലായി? അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തിരിച്ച് ലഭിക്കാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല, നിങ്ങൾ ആർക്കെങ്കിലും ദാനം ചെയ്തിട്ടുണ്ടോ അത് മറ്റൊരു വഴിയിലൂടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് എത്തിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ റെയിൻബോ ആണ്. The most difficult part of a situation is over. നിങ്ങളുടെ ജീവിതത്തിൽ റെയിൻബോ ആണ്. റെയിൻബോ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് പ്രത്യാശയുടേതാണ്, ഒരുപാട് ആഗ്രഹ സഫലീകരണത്തിൻ്റെതായ ഒരു സിമ്പലാണ് റെയിൻബോ എന്ന് പറയുന്നത്. ആ ഒരു പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സെവൻ ചക്രാസിൻ്റെയും കളേഴ്സാണ് റെയിൻബോ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത് നമുക്ക് കാണാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇത് നമ്മളിലേക്ക് വരണമെങ്കിൽ എന്താണ്? നമ്മളുടെ എല്ലാ വിധത്തിലുമുള്ള പ്രശ്നങ്ങളെ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ള ആ ഒരു സമയം വരുമ്പോഴാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. നമ്മളുടെ സെവൻ ചക്രാസും ആക്റ്റീവ് ആവുമ്പോൾ എന്താണ്? നമുക്ക് സന്തോഷം ഉണ്ടാവുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് ഹെൽത്ത് ശരിയാവുന്നു, നമുക്ക് വെൽത്തും ശരിയായിട്ട് വരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടിരുന്ന ഏതൊരു സിറ്റുവേഷനാണോ നിങ്ങളിൽ ഉണ്ടായിരുന്നത് അത് നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം ശുഭമായി തീരട്ടെ. അപ്പോൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരോടും സ്നേഹം. അപ്പോൾ അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.